തൃശൂർ കുന്നംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കിടെ രോഗി മരണപ്പെട്ട സംഭവത്തിൽ ആശുപത്രിക്കെതിരെ ചികിത്സാ പിഴവെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്ത്. വെള്ളറക്കാട് ചിറമേനങ്ങാട് പൂളംതറയ്ക്കൽ വീട്ടിൽ ഇല്യാസ് മുഹമ്മദാണ് മരണപ്പെട്ടത്. ഹെർണിയ രോഗത്തെ തുടർന്നുള്ള ശസ്ത്രക്രിയയ്ക്കിടെയായിരുന്നു മരണം. ഇല്യാസിന്റെ മരണം ആശുപത്രിയുടെ ഭാഗത്തുനിന്നുള്ള ചികിത്സാ പിഴവ് മൂലമാണെന്ന് ആരോപിച്ച് ആശുപത്രിയിൽ സംഘർഷമുണ്ടായി. ഗുരുവായൂർ റോഡിലെ ഇട്ടിമാണി ആശുപത്രിയിലാണ് സംഭവം. സംഭവത്തിൽ കുന്നംകുളം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ഇന്നലെ വൈകിട്ട് മൂന്നരയോടുകൂടിയാണ് ശസ്ത്രക്രിയ നടന്നത്. രാത്രി എട്ട് മുപ്പതോടുകൂടിയാണ് ഇല്യാസിന്റെ മരണവിവരം ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചത്. അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ ബഹളം വെച്ചതോടെ ആശുപത്രിയിൽ സംഘർഷമായി. തന്റെ പിഴവ് മൂലമാണ് മരണം സംഭവിച്ചത് എന്ന് ഡോക്ടർ വിജയൻ നായർ എഴുതി നൽകിയതോടെയാണ് സംഘർഷം അവസാനിച്ചത്. ആശുപത്രിയിൽ അടിയന്തര സൗകര്യങ്ങളില്ലെന്നും വൃത്തിഹീനമായ അന്തരീക്ഷമാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ അടക്കമുള്ളത് എന്നും ബന്ധു നൌഷാദ് ആരോപിച്ചു. ശസ്ത്രക്രിയ നടത്തിയ മുറി ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളും ശോചനീയാവസ്ഥയിലാണ്. പല മരുന്നുകളും കാലാവധി തീർന്നതാണെന്നും ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് അന്വേഷണം തുടങ്ങി.
ഇന്ന് രാവിലെ എറണിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഇല്യാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഞങ്ങളുടെ ബന്ധു കൂടിയാണ്, ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണ്ടായി. സ്വാഭാവികമായി ഒരു അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നില്ല. എന്നിട്ടും ഡോക്ടറുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തയ്യാറായി. മൂന്ന് മുപ്പതിനാണ് ഈ ചെറുപ്പക്കാരനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയിട്ട് അനസ്തേഷ്യ കൊടുത്തു എന്ന് പറയുന്നത്. അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം വൈകിട്ട് എട്ട് മുപ്പത് വരെ ആ റൂമിലിട്ട് പരമാവധി അവരുടെ എല്ലാവിധ സാഹചര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്തോ അതല്ലെങ്കിൽ ഒരു കയ്യബദ്ധം പറ്റി ഞങ്ങളുടെ കയ്യിൽ, ക്ഷമിക്കണമെന്ന്. നാൽപ്പത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ, മൂന്ന് ചെറിയ മക്കളാണ് അദ്ദേഹത്തിന്, വാടക വീട്ടിലാണ് താമസം. ആ ചെറുപ്പക്കാരന്റെ കൈകൊണ്ടാണ് ആ കുടുംബവും, ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നവർ ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഡോക്ടർ വളരെ വളരെ ലാഘവത്തോടു കൂടി, എങ്ങനെയാണ് ഒരു ഡോക്ടർക്ക് ഇത് പറയാൻ കഴിയുന്നതെന്ന് പോലും ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ആ രൂപത്തിലാണ് അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ഒരു കയ്യബദ്ധം പറ്റിയെന്ന്. അനസ്തേഷ്യ കൊടുക്കേണ്ട ഡോക്ടർ കൃത്യമായി അളവ് പരിശോധിച്ചിട്ടുണ്ടോ എന്നോ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള സംവിധാനമുണ്ടോ എന്നോ, ഹോസ്പിറ്റലിനകത്ത് ഒരു ഓപ്പറേഷൻ തിയേറ്ററോ അതല്ലെങ്കിൽ ആ ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തിക്കുന്നതിന് വേണ്ട മിഷനറികളോ ഇല്ല എന്ന് മാത്രമല്ല, ഒരു I C U ഇല്ലാത്തൊരു ആശുപത്രി, അതല്ലെങ്കിൽ I C U പോട്ടെ, ഒരു ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഇല്ലാത്തൊരു ആശുപത്രി, അതിലെല്ലാം ഉപരി ഒരു വെന്റിലേറ്റർ സംവിധാനം. അവർ പറയുന്നത് ബ്രീത്ത് ഇഷ്യൂസ് വന്നു എന്നാണ്. പകരം കൊടുക്കാൻ എന്താണ് സംവിധാനം? പക്ഷേ അവർ ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ തൊട്ടടുത്ത് എല്ലാ സംവിധാനങ്ങളുമുള്ള രണ്ട് ആശുപത്രികളുണ്ട്. ഏതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക് മാറ്റും അവർ തയ്യാറായിരുന്നെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നത്. ആയതുകൊണ്ട് ഡോക്ടറുടെ, തീർച്ചയായിട്ടും ഡോക്ടറുടെ അനാസ്ഥ കൊണ്ടാണ് ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആയതുകൊണ്ട് ഞങ്ങൾ വളരെ കൃത്യമായി ഇതിന് നടപടി മാത്രമല്ല, അതിന് പരിഹാരം ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാരും ഇതിന്റെ ഉത്തര ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപന ഉടമകളും ഞങ്ങളോട് ഇതിന് പരിഹാരം പറഞ്ഞല്ലാതെ ഞങ്ങൾ യാതൊരു കാരണവശാലും ഇവിടുന്ന് പിരിഞ്ഞു പോകില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. ഇതൊരു ഏഹ്, നാടിന്റെ വലിയൊരു ദുഃഖമായി മാറിയിരിക്കുകയാണ് ഈ സാഹചര്യം.